إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. surahaliimran നൂറ്റി അമ്പത്തിയേഴ് നൂറ്റി അമ്പത്തെട്ട് രണ്ട് വചനങ്ങളുടെ വ്യാഖ്യാനം നോക്കൂ നിങ്ങൾ. ഉഹദ് യുദ്ധവുമായി ബന്ധ ബന്ധപ്പെട്ട് തന്നെ അവതരിച്ച ആയത്താണ്. മുനാഫിക്കുകൾ ജൽപ്പിക്കുന്നത് പോലെയല്ല ആ വിശുദ്ധ യുദ്ധത്തിൽ പങ്കെടുത്ത മുഅ്മിനീങ്ങൾക്ക് വലിയ പ്രതിഫലവും വലിയ ഉന്നതിയും ഉയർച്ചയുമുണ്ട് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ രണ്ടായത്തിൽ കൂടി നമുക്ക് പഠിപ്പിച്ചു തരുന്നു. നോക്കൂ നിങ്ങൾ. വലയിൻ ഖുതിൽതും, ഇനി നിങ്ങൾ കൊല്ലപ്പെടുകയാണെങ്കിൽ ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ എന്ന് പറഞ്ഞാൽ വിശുദ്ധ യുദ്ധത്തിൽ പങ്കെടുത്തുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊല്ലപ്പെടുകയാണെങ്കിൽ, ഔ മുത്തും അല്ലെങ്കിൽ മരണപ്പെടുകയാണെങ്കിൽ, ലമഗ്ഫിറത്തും മിനല്ലാഹ്, അള്ളാഹുവിങ്കിൽ നിന്നുള്ള മഗ്ഫിറത്ത് പൊറുക്കൽ നിങ്ങൾക്ക് ഉറപ്പായും ലഭിക്കുന്നതാണ്. ആ മഗ്ഫിറത്ത് ലഭിക്കുന്നതോടുകൂടി ആത്യന്തികമായ വിജയമാകുന്ന സ്വർഗപ്രവേശനം സാധ്യമാകുന്നു മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് ഒരിക്കലും മുനാഫിക്കുകൾ ജൽപ്പിക്കുന്നത് പോലെയല്ല കാര്യങ്ങൾ. അവരുടെ വാക്ക് കേട്ടുകൊണ്ട് വഴിപിഴവിലേക്കോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പൈശാചിക ദുർബോധനത്തിലേക്കോ നിങ്ങൾ വഴിമാറി സഞ്ചരിക്കാൻ പാടില്ലെന്നാണല്ലോ പറയുന്നത്. അതുമാത്രമല്ല, വറഹ്മത്തുൻ, അള്ളാഹുവിങ്കൽ നിന്നുള്ള കാരുണ്യം നിങ്ങളെ പൊതിയുന്നതാണ്. അള്ളാഹുവിങ്കൽ നിന്നുള്ള കാരുണ്യത്താൽ നിങ്ങൾക്ക് ആ ആത്യന്തികമായ വിജയം ലഭിക്കുന്നതാണെന്നാണ് പറയുന്നത്. ഖൈറും മിമ്മാ യജ്മഊൻ, അവർ ഒരുമിച്ച് കൂട്ടുന്നതിനേക്കാളൊക്കെയും ഉത്തമമാണ് ഈ പറഞ്ഞതൊക്കെയും എന്നാണല്ലോ പറയുന്നത്. അവരെന്താണ് ഒരുമിച്ച് കൂട്ടുന്നത്? ആ മുനാഫിക്കുകൾ ഈ ഐഹികമായ ദുനിയാവിന്റെ സുഖസന്തോഷങ്ങൾക്ക് വേണ്ടി ചില അല്പധനങ്ങളും ചില തരത്തിലുള്ള ചില അധികാര നേട്ടങ്ങളും അവർ ഒരുമിച്ച് കൂട്ടുന്നുണ്ട്. അതൊക്കെയും നിഷ്ഫലമാണ്, പെട്ടെന്ന് നശിച്ചു പോകുന്നതാണ്. അതൊക്കെയും എത്രയും പെട്ടെന്ന് അത് നശിച്ച് നാമാവശേഷമാകാനുള്ളതാണ്. ഒരിക്കലും അത് ശാശ്വതമായി നിലനിൽക്കുന്നതല്ല. അതേസമയം നോക്കൂ നിങ്ങൾ, അള്ളാഹുവിന്റെ ഓഫർ എന്താണ്? ശാശ്വതമായ ആ സ്വർഗപ്രവേശനം, ആത്യന്തികമായ വിജയമാണല്ലോ മുന്നോട്ട് വെക്കുന്നത്. മഗ്ഫിറത്തും മർഹമത്തുമാണ് മുന്നോട്ട് വെക്കുന്നത്. അത് മാത്രമല്ല, വലയുമുത്തും, നിങ്ങൾ മരണപ്പെടുകയാണെങ്കിൽ, ഔ ഖുതിൽത്തും അല്ലെങ്കിൽ കൊല്ലപ്പെടുകയാണെങ്കിൽ, ലഇലല്ലാഹി തുഹ്ശറൂൻ, അള്ളാഹുവിലേക്കാണ് നിങ്ങൾ ഒരുമിച്ച് കൂട്ടപ്പെടുന്നത്. ഇനി മുനാഫിക്കുകളായാലും മുഅ്മിനീങ്ങളായാലും എല്ലാവരും ഒരുമിച്ച് കൂട്ടപ്പെടുന്നത് അള്ളാഹുവിലേക്ക് മാത്രമാകുന്നു. അങ്ങനെ മുഅ്മിനീങ്ങൾക്ക് സ്വർഗപ്രവേശനം ലഭ്യമാകും. അതേസമയം മുനാഫിക്കുകൾക്കും കാഫിരീങ്ങൾക്കും ശാശ്വതമായ നരകപ്രവേശനമാണുള്ളത്. ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കാനുള്ളത്. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.